നമസ്കാരം. പുറത്തേക്ക് കടക്കാൻ സുരക്ഷിതമായ റോഡില്ലാതെ പ്രതിസന്ധിയിലായി ഒരു തുരുത്തിലെ 8 കുടുംബങ്ങൾ. പറവൂർ kottuvally പഞ്ചായത്തിലെ പന്നക്കാട്ട് തുരുത്തിലാണ് ഇവർ ഒറ്റപ്പെട്ട് കഴിയുന്നത്. മഴക്കാലം എത്തിയാൽ തുരുത്തുകാർ പുറത്തേക്ക് കടക്കുന്നത് ഏറെ ബുദ്ധിമുട്ടിയാണ്. പ്രായമായവരെ കസേരയിൽ ചുമന്നും കുട്ടികളെ ചുമലിലേറ്റിയുമാണ് അവർ പുറത്തേക്ക് കടക്കുക. വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്നത് പോലും വളരെ പ്രയാസപ്പെട്ടാണ്. ഇവരുടെ നരകതുല്യമായ യാത്രയ്ക്ക് പരിഹാരം കാണാൻ അധികാരികൾക്കും കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വാഗ്ദാനങ്ങളുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എത്തുമെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തുരുത്തുകാരെ ഇവർ മറക്കും. വീണ്ടും മഴക്കാലം എത്തിയതോടെ ആശങ്കയിലാണ് പന്നക്കാട്ട് തുരുത്തുകാർ കഴിയുന്നത്. വൃദ്ധരായ 5 കിടപ്പ് രോഗികളും ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരു ക്യാൻസർ രോഗിയും ഉൾപ്പെടുന്നതാണ് പന്നക്കാട്ട് തുരുത്തിലെ 8 കുടുംബങ്ങൾ. ഒരു അസുഖം വന്നാൽ പോലും യഥാസമയം ചികിത്സ ലഭ്യമാകണമെങ്കിൽ ഏറെ പ്രയാസപ്പെട്ട് വേണം ഇവർക്ക് പുറത്തേക്ക് കടക്കാൻ, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ. അത്രമേൽ ദുരിതത്തിലാണ് പന്നക്കാട്ട് തുരുത്തുകാർ. ഓട്ടോറിക്ഷ പോലും തുരുത്തിലേക്ക് എത്തില്ല. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള തുരുത്തിൽ പെട്ടെന്ന് ചികിത്സാ സഹായം തേടണമെങ്കിൽ മുട്ടോളം വെള്ളമുള്ള കോൺക്രീറ്റ് തൂൺ പാലത്തിലൂടെ രോഗിയെ തോളിൽ കയറ്റി അക്കരെ എത്തിക്കേണ്ട അവസ്ഥയാണ്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള തുരുത്തിൽ പെട്ടെന്ന് ചികിത്സാ സഹായം തേടണമെങ്കിൽ മുട്ടോളം വെള്ളമുള്ള കോൺക്രീറ്റ് തൂൺ പാലത്തിലൂടെ രോഗിയെ തോളിൽ കയറ്റി അക്കരെ എത്തിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനും MLAക്കും ഉൾപ്പെടെ നിവേദനം നൽകിയെങ്കിലും സുരക്ഷിത സഞ്ചാരത്തിനായി പന്നക്കാട്ട് തുരുത്തിലെ നിർധനരായ കുടുംബങ്ങൾക്ക് നീതി ഇനിയും അകലെയാണ്. നവകേരള സദസ്സിലും നിവാസികൾ പരാതി നൽകിയിരുന്നു. പ്രശ്നത്തിൽ ഉടനെ തന്നെ പരിഹാരം കാണണമെന്ന നിർദ്ദേശം പഞ്ചായത്തിന് ലഭിച്ചെങ്കിലും അതും കടലാസിൽ മാത്രം ഒതുങ്ങി. തുരുത്തുകാരുടെ ദുരവസ്ഥ മനസ്സിലാക്കി അടുത്തിടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇവിടേക്ക് വഴിവിളക്ക് സ്ഥാപിച്ചു നൽകി. എന്നാൽ വഴിവിളക്ക് കൊണ്ട് മാത്രം ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. വഴിവിളക്ക് സ്ഥാപിച്ചുവെങ്കിലും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നത് ബുദ്ധിമുട്ടാണ്. പന്നക്കാട്ട് കുട്ടൻതുരുത്ത് ലിങ്ക് റോഡ് പഞ്ചായത്തിന്റെ ആസ്തി വികസന രജിസ്റ്ററിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിലും റോഡ് നിർമ്മിക്കണമെങ്കിൽ ഒരു സ്ഥലമുടമ കനിയണം. പന്നക്കാട്ട് കുട്ടൻതുറു നെൽകൃതർ ലിങ്ക് റോഡ് യാഥാർത്ഥ്യമാകാൻ 11 സ്ഥലമുടമകളാണ് ഭൂമി വിട്ടു നൽകേണ്ടത്. ഇതിൽ 10 പേർ സ്ഥലം വിട്ടു നൽകിയിട്ടുണ്ട്. ഒരു സ്ഥലമുടമ മാത്രം അതിന് തയ്യാറാകാത്തതാണ് റോഡ് നിർമ്മിക്കുന്നതിൽ ഫണ്ട് അനുവദിക്കാൻ പഞ്ചായത്തിൽ നിന്ന് കാലതാമസം ഉണ്ടാകാൻ കാരണം. സാമ്പത്തികമായി ഏറെ താഴെ കഴിയുന്നവരാണ് തുരുത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങൾ. എന്നാലും വിട്ടു നൽകുന്ന സ്ഥലത്തിൽ റോഡ് നിർമ്മിക്കാനായി അവരുടെ വരുമാനത്തിൽ നിന്ന് കണ്ടെത്തിയ തുക നൽകുവാനും തയ്യാറാണ്. എന്നാൽ സ്ഥലം വിട്ടു നൽകില്ലെന്ന പിടിവാശിയാണ് സ്ഥല ഉടമയുടെ ഭാഗത്തു നിന്നുള്ളതെന്ന് പരിസരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ പറയുന്നു. ഇനി ജില്ലാ കളക്ടറുടെ ഇടപെടൽ മാത്രമാണ് ഇവരുടെ ഏക പ്രതീക്ഷ. കളക്ടർക്ക് നിവേദനം നൽകാനാണ് തുരുത്ത് നിവാസികളുടെ തീരുമാനം. ഒരു കാലത്ത് പൊക്കാളി കൃഷി സമൃദ്ധമായി വിളഞ്ഞിരുന്ന പാടശേഖരങ്ങൾ നിറഞ്ഞ പ്രദേശമായിരുന്നു പന്നക്കാട്ട് ഗ്രാമം. കൃഷി ലാഭമല്ലാതായതോടെ കൃഷി ഇറക്കാതെയായി. ഇതോടെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളെല്ലാം കാടുകയറി കിടക്കുന്ന നിലയിലായി. മറ്റു വഴികളൊന്നുമില്ലാത്തതിനാൽ പന്നക്കാട്ട് തുരുത്തിലെ ഏതാനും കുടുംബങ്ങൾ മാത്രം ഇവിടെ സ്ഥിരതാമസമാക്കി. ഓരോ മഴക്കാലവും പന്നക്കാട്ട് തുരുത്തിലുള്ളവർക്ക് ദുരിതം സമ്മാനിച്ചാണ് കടന്നു പോകുന്നത്. മുൻപ് മഴക്കാലത്തായിരുന്നു ദുരിതാവസ്ഥയെങ്കിൽ ഇപ്പോൾ വെയിലേറ്റ സമയങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ.